മഹാദേവ അഷ്ടകം മൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് പറയുന്നത്. ഗംഗാധരനായ ഭഗവാൻ നീലകണ്ഠൻ സദാ ഭക്തരുടെ സഹായിയായി നിൽക്കുന്ന ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ ഏറ്റവും ഉതകുന്ന ശ്ലോകമാണ് ഇനിയും ഞാൻ പറയുന്നത്. എല്ലാവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ദിവസേന ജപിക്കുക. ചിതാഭസ്മാലിപ്തം ഭുജഗമുകുടം വിശ്വസുഖദം ധനാധ്യക്ഷസ്യാംഗം ത്രിപുരവധകർത്താരമൻഘം കരോടീഖട്വാംഗേ ഹ്യുരസി ച ദധാനം മൃതിഹരം മഹാദേവം വന്ദേ പ്രണജ്ജനതാപോപശമനം. ഇതിന്റെ അർത്ഥം കൂടി പറയാം. ഞാൻ മഹാദേവനെ, അതായത് ഭഗവാൻ ശിവനെ നമസ്കരിക്കുന്നു. അവൻ ചിതാഭസ്മം പൂശിയവനാണ്. പാമ്പുകൾ മുടിയിലും ശരീരത്തിലും അലങ്കാരങ്ങളായി ധരിച്ചവനാണ്. ലോകത്തെ മുഴുവൻ സുഖമാകാൻ ഇടയാക്കുന്നവനാണ്. കുബേരന്റെ സഹോദരനാണ്. ത്രിപുരാസുരന്മാരെ സംഹരിച്ചവനാണ്. തന്റെ കയ്യിൽ ഖട്വാംഗം പോലുള്ള ഭീകരായുധങ്ങൾ ഉള്ളവനാണ്. അവൻ മരണത്തെ പോലും ജയിച്ചിരിക്കുന്നു. അവൻ ശരണം പ്രാപിക്കുന്നവരുടെ എല്ലാ താപങ്ങളും ദുഃഖങ്ങളും കഷ്ടതകളും അകറ്റുന്ന ദയാനിധിയാണ്. എല്ലാവരെയും കാക്കാൻ കഴിവുള്ള മഹാദേവൻ എന്റെ നമസ്കാരം. മനസ്സിൽ ഭക്തിയും ദയയും ഉള്ളവർ മനസ്സിരുത്തി മഹാദേവന്റെ മന്ത്രങ്ങൾ ദിവസേന ജപിച്ചാൽ മനസ്സും ശരീരവും മാത്രമല്ല കുടുംബത്തിനും ഉന്നതിയുണ്ടാകും എന്നത് വളരെ പരമമായ സത്യമാണ്. മഹാദേവ അഷ്ടകം ദിവസേന ജപിക്കുക. ദക്ഷിണാമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവും.